മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായ കുറച്ച് കിച്ചൺ ടിപ്സുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. നമുക്ക് അവ ഓരോന്നും ഒന്ന് കണ്ടു നോക്കിയാലോ. ബഹുഭൂരിപക്ഷം ആളുകളും അവരുടെ ഹെൽത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഫുഡുകളൊക്കെയാണ് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത്. എന്നാൽ ചില സമയങ്ങളിൽ നമുക്ക് ഇതുപോലെയുള്ള എണ്ണയിൽ വറുത്ത സാധനങ്ങളൊക്കെ ഒന്ന് കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് എണ്ണ ഒഴിവാക്കാൻ പറ്റും. ഫിഷ് ഫ്രൈ ആണെങ്കിലും മെഴുക്കുപുരട്ടിയൊക്കെ നമ്മൾ തയ്യാറാക്കി കഴിയുമ്പോൾ ടിഷ്യൂ പേപ്പറിലോട്ട് ഇട്ട് കൊടുക്കുക. ആദ്യം നമ്മളൊരു ടിഷ്യൂ പേപ്പറിൻ്റെ പുറത്തിട്ട് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അത് മാറ്റി വേറൊരു ടിഷ്യൂ പേപ്പറിലോട്ട് മാറ്റാവുന്നതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വറുത്തെടുത്തിരിക്കുന്ന മീനിൻ്റെ ആണെങ്കിലും മെഴുക്കുപുരട്ടിയുടെ ആണെങ്കിലും ഓയിലിൻ്റെ അംശം ഒരു പരിധി വരെ നമുക്ക് ഈ ടിഷ്യൂ പേപ്പർ അബ്സോർബ് ചെയ്തോളും. ഇത് കണ്ടോ, ഇതിനകത്തെല്ലാം പിടിച്ചിരിക്കുന്ന കണ്ടോ. 2 തവണ നമ്മളൊന്ന് മാറിക്കൊടുത്താൽ മതി. മീൻ ഫ്രൈ ചെയ്തിട്ടാണെങ്കിലും അതുപോലെ തന്നെ ഓയിലിൽ ഫ്രൈ ചെയ്തിട്ടുള്ള ഏതൊരു സാധനവും നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ പാന് ചൂടോടുകൂടി വെള്ളത്തിൻ്റെ അടിയിലോട്ട് ഇട്ട് കൊടുക്കരുത്. ചൂടാറുന്നത് വരെ നമ്മൾ അടച്ചു വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ല് കിച്ചണിലെല്ലാം കാണും. ചൂടാറി കഴിയുമ്പം ഇങ്ങനെ ചെയ്താൽ മതി. ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് ആ എണ്ണയെല്ലാം ഒന്ന് തുടച്ചെടുത്താൽ മതി. ചൂടോടുകൂടി നമ്മൾ പാനിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോഴാണ് പാനൊക്കെ പെട്ടെന്ന് തന്നെ കേടായി പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ സിങ്ക് ബ്ലോക്ക് ആകാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. ഈ ഒരു രീതി നമ്മൾ എണ്ണയെല്ലാം ടിഷ്യൂ പേപ്പർ കൊണ്ട് വടിച്ച് കളയുകയാണെങ്കിൽ എന്നിട്ട് പിന്നെ ടിഷ്യൂ പേപ്പർ കച്ചടയെ കളഞ്ഞാൽ മതിയല്ലോ. പിന്നീട് നമ്മൾ ഈ പാൻ കഴുകിയെടുത്താലും അധികം ഓയിലിൻ്റെ അംശം ഒന്നും സിങ്കിലോട്ട് പോവുകയുമില്ല. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ പാൻ പെട്ടെന്ന് കേടാകത്തുമില്ല. സിങ്കിനകത്തുണ്ടാകുന്ന ബ്ലോക്കേജ് ഒഴിവാക്കാനും ഒരു പരിധിവരെ നമുക്കിത് സഹായിക്കും. അടുത്ത ടിപ്സിലേക്ക് പോയാലോ. ഇതുപോലെ നമ്മൾ റോളായിട്ടുള്ള ടിഷ്യൂ പേപ്പറൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ ഉപയോഗം കഴിഞ്ഞ ശേഷം നമ്മൾ കട്ട് ചെയ്യുന്ന ആ ഒരു പോർഷൻ ഇങ്ങനെ പറന്ന് കിടക്കും. അത് വല്ലാതൊരു വൃത്തികേടായിട്ട് തന്നെയാണല്ലോ ഇരിക്കുന്നത്. എന്നാൽ നമുക്കിത് നീറ്റായിട്ടൊന്ന് അറേഞ്ച് ചെയ്താലോ. റബ്ബർ ബാൻഡ് ഇട്ട് നമുക്കിത് അറേഞ്ച് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ചെയ്യുന്ന മെത്തേഡ് ഇങ്ങനെയാണ്. ഒരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതൊരു ബോട്ടിലാണ്. ബോട്ടിൽ നല്ലതുപോലെ അതിൻ്റെ ആ ഒരു ഭാഗം ഞാൻ നനച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ നനഞ്ഞ കുപ്പി നമ്മൾ എവിടെയാണോ ടിഷ്യൂ കീറിയിരിക്കുന്നത് അവിടോട്ട് ഇതുപോലെ ഒന്ന് സീലായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നല്ല കറക്റ്റായിട്ട് സീലായിട്ടിരുന്നോളും. ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ കാറ്റടിച്ചാലും ആ ടിഷ്യൂ ഒന്നും തുറന്നു പോകുകയൊന്നുമില്ല. പിന്നീട് നമ്മൾ എടുക്കുന്ന സമയത്ത് വീണ്ടും കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒട്ടിച്ചു വെച്ചാൽ മാത്രം മതി. കറക്റ്റ് സീലായിട്ട് തന്നെ ഇരുന്നോളും. നമ്മുടെ മക്കളുടെയൊക്കെ പാൻറ് കറക്റ്റായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചാലോ. ഈ രീതി ചെയ്യുകയാണെങ്കിൽ നമ്മൾ വലിച്ചെറിഞ്ഞാൽ പോലും അത് തുറന്നു വരികയില്ല. നമ്മളായിട്ട് തുറന്നാൽ മാത്രമേ അത് തുറന്നു വരികയുള്ളൂ. നമ്മുടെ കബോർഡിനകത്ത് സ്പേസ് ലാഭിക്കാനും സാധിക്കും. പാൻറ് ഈ ഒരു രീതിയിൽ ഞാൻ നൂർത്തിട്ടിട്ടുണ്ട്. ഇനി രണ്ട് കാൽഭാഗവും കൂടെ നമുക്ക് ഒരുമിച്ച് ഒരു ലെയറാക്കി മാറ്റണം. ഞാൻ ഈ ഒരു രീതിയിൽ രണ്ടും ഒരുമിച്ചാക്കിയിട്ടുണ്ട്. ചുളുവൊക്കെ ഉണ്ടെങ്കിൽ കൈകൊണ്ടൊന്ന് തുടച്ചു കൊടുക്കുകയും വേണം.
പാൻറ്റിൻ്റെ വേസ്റ്റിന് ഒരു ചെറിയ പോർഷൻ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു പാൻറ്റിൻ്റെ കാൽ പീസ് ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ചരിച്ചൊന്ന് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ആ വേസ്റ്റ് മടക്കി വെച്ചത് ഈ മടക്കി വെച്ച പോർഷനിലോട്ട് കൊണ്ടുവരികയും വേണം. നമ്മൾ ഈ കാലിങ്ങോട്ട് മടക്കി വെച്ചിരിക്കുന്ന ആ ഒരു പോർഷനിലോട്ട് വേസ്റ്റ് മടക്കി കൊണ്ടുവരണം. എന്നിട്ട് മറ്റേ കാൽ പോർഷന് ചെറുതായിട്ട് മടക്കിയിട്ട് അതിൻ്റെ ഒരുമിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഇങ്ങനെയൊന്ന് മടക്കി ആ താഴത്തെ പോർഷൻ അകത്തോട്ട് പോക്കറ്റ് പോലെ കയറ്റി വെക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു രീതി നമ്മൾ മടക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ കബോർഡിലൊക്കെ നല്ല സ്പേസ് തന്നെ ലാഭം കിട്ടുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർന്നും വീഡിയോ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. മഴക്കാലമൊക്കെയാണല്ലോ, ഉപ്പൂറ്റി വേദനയും അതുപോലെ തന്നെ നമ്മുടെ കൈകളിലുണ്ടാകുന്ന ജോയിൻറ്റിലുള്ള വേദനയൊക്കെ ഒരു പരിധി വരെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. ഒരു കോട്ടൻ്റെ തുണി തന്നെ എടുക്കണം, ഷിഫോണിൻ്റെ തുണിയൊന്നും ഇതിന് ഉപയോഗിക്കാൻ പാടില്ല. ഞാനൊരു കോട്ടൻ്റെ തുണിയാണ് എടുത്തേക്കുന്നത്. തുണി ഞാനൊരു 2 ലെയറായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ അളവിലോളം ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊരു റബ്ബർ ബാൻഡ് ഉപയോഗിച്ചിട്ട് നമുക്കൊരു kizhi പോലെ കെട്ടാം. ഞാൻ ഇവിടെ ഇതിൻ്റെ ഒരു പീസ് തന്നെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു രീതിയിൽ kizhi പോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ചൂടായിരിക്കുന്ന ഇരുമ്പിൻ്റെ തവയിലോട്ട് ഈ kizhi വെച്ച് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. ഷിഫോണിൻ്റെ തുണി എടുക്കലെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നമ്മളിങ്ങനെ ചൂടാക്കി എടുക്കുന്ന സമയത്ത് ഇരുമ്പിൻ്റെ തവയിലൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് ഉരുകിപ്പോകും. kizhi നല്ലതുപോലെ ചൂടായ ശേഷം നമുക്ക് വേദനയുള്ള ഏതു ഭാഗത്ത് വേണമെങ്കിലും വെച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് തിരുമ്മി എടുക്കേണ്ടതാണ്. ഒരു 2-3 തവണ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കണം. ഒരുമാതിരിപ്പെട്ട വേദനകളെല്ലാം ഈ ഒരു kizhi കൊണ്ട് മാറിക്കിട്ടും. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.